വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Hello, welcome back to my YouTube channel. ഞാൻ മുന്നേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഇപ്പം എല്ലായിടത്തും നല്ല മഴയൊക്കെ അല്ലേ? അപ്പം ഇവിടുത്തെ മഴ വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും ഷോർട്ട് വീഡിയോസ് മാത്രമേ എടുക്കാറുണ്ടായിരുന്നുള്ളൂ. ലോങ് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പലപ്പോഴും പറ്റിയിട്ടില്ല. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം മുന്നേയൊക്കെ ഇതുപോലെ നല്ല മഴകളൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ കേൾക്കാറുണ്ട്. അപ്പൊ അതുപോലെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ? ഒരാൾ മഴയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. വാ, അതേ ഇതാരാ നോക്ക്, ആരത്? ഹായ് പറഞ്ഞേ, അത് ഹായ് പറഞ്ഞേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. ഫോണ് വിട്, ഫോണ്. നമുക്കിവിടെ രണ്ട് ബാൽക്കണിയാണ് വരുന്നത്. അപ്പൊ ഞാൻ ആ ഇവിടത്തെ ഒരു വ്യൂ കാണിച്ചിട്ട് അപ്പുറത്തെ ബാൽക്കണിന്റെ വ്യൂ കാണിക്കാം. രണ്ടാമത്തെ ബാൽക്കണിന്റെ അടുത്തേക്ക് പോവാൻ പറ്റാത്ത അവസ്ഥ. എന്റെ അമ്മ, ഇവിടെ ആകെ വെള്ളം നനഞ്ഞ് ആ ഇപ്പൊ കുറച്ച് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ കാണാതിരുന്ന കുറച്ച് വ്യൂ ഒക്കെ നമുക്ക് ഇപ്പൊ കാണാം. മഴ നേരത്തെ നമ്മള് കണ്ട ഈ ഒരു സ്ഥലം, ആ ഒരു വ്യൂ മറഞ്ഞോണ്ടിരിക്കണം. മഴ വീണ്ടും കൂടി വരുന്നുണ്ട്. അവന് ഈ മഴ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. അപ്പൊ അവന് ഇഷ്ടമുള്ള ഒരു ഏരിയയിൽ നിന്ന് തന്നെ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ പണി അങ്ങ് തീർക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ചീറ്റിലൊക്കെ അടിച്ചിട്ട് അങ്ങനെ വൃത്തികേടൊന്നുമില്ല. അപ്പൊ ഇവിടുത്തെ വ്യൂ മഴയൊക്കെ കണ്ടല്ലോ, എന്നും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടാം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.